ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു അമേസിംഗ് ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മുപ്പതോളം ചെടികളുണ്ട്. അത് നാൽപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ചെടികളും നാൽപ്പത് രൂപയല്ല, നാൽപ്പത് രൂപ മുതലുള്ള ചെടികളും ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത്തവണത്തെ ഓഫറിൽ പുതിയ തരം ചെടികളൊക്കെ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയുടെ ഓഫർ പ്രൈസും പ്ലാന്റ് സൈസും എല്ലാം കാണുന്നതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. മാത്രമല്ല, ഈ പ്ലാന്റ്സൊക്കെ ഈ ഓഫർ പ്രൈസിൽ കിട്ടുന്നതിനായിട്ട് മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും സെലക്ട് ചെയ്യണം. ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസും പ്ലാന്റ് സൈസും നെയിമും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പ്ലാന്റ് സൈസ് എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു സ്രബ് വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്, ക്രീപ്പറല്ല. നമുക്ക് ചട്ടിയിലോ നിലത്തൊക്കെ ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സീഡ്ലെസ് ചാമ്പയാണ്. ഇത് കട്ടിങ് ഉപയോഗിച്ചാണ് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സാധാരണ ചാമ്പയൊക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും വരുന്നത്. എന്നാൽ ചെറിയ, വളരെ ചെറിയ തൈകളിൽ പോലും കായകളുണ്ടാകുന്നു. മറ്റേ നമുക്ക് മരമായിട്ടാണല്ലോ കായ ഉണ്ടാകുന്നത്. ഇത് ചെറിയ തൈയിൽ തന്നെ കായ്ച്ചു തുടങ്ങുന്നുണ്ട്. അടുത്തതായിട്ട് മജന്ത ഡെയ്സിയാണ്. ഇത് നോർമലല്ല, ഹൈബ്രിഡാണ്. എന്നാൽ ഇതിൽ നിന്ന് സാധാരണ ഡെയ്സി പോലെ തന്നെ പുതിയ തൈകളുണ്ടായിട്ട് പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ തൈകൾ ഇതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടിമുളച്ച് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ തൈയിൽ തന്നെ നിറഞ്ഞ പൂക്കളുണ്ടാകും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഡെയ്സി നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുതിയ തൈകളുണ്ടായി അതിൽ പെട്ടെന്ന് ഫ്ലവറായി കിട്ടും. അടുത്തതായിട്ട് പിങ്ക് പാസിഫ്ലോറയാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന പാസിഫ്ലോറ. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ് പാസിഫ്ലോറ. ഇതിൽ എല്ലാ കാലാവസ്ഥയിലും പൂക്കളുണ്ടാകുന്നുണ്ട്. അടുത്തതായിട്ട് ബ്ലൂ പാസിഫ്ലോറയാണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ്. ഈ പാസി പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ബ്ലൂ കളറിലുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. ഇതങ്ങനെ പ്രത്യേക സമയങ്ങളിലൊന്നുമല്ല, എല്ലാ കാലാവസ്ഥയിലും എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് പെട്രിയ. പെട്രിയ നിങ്ങൾക്കറിയാലോ, എല്ലാ വീഡിയോയിലും ഇടുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച്, ഈ പ്ലാന്റിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് സ്ഥിരമായിട്ട് എല്ലാ ഓഫർ വീഡിയോയിലും ഇടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നൊരു പ്ലാന്റാണ് പെട്രിയ. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതായിട്ട് ആന്തൂറിയം. ആന്തൂറിയത്തിൻ്റെ ഓറഞ്ച് കളറാണ് കേട്ടോ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് രൂപയുടെ ഫ്ലവറോട് കൂടിയ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് അയച്ചു തരുന്നത്.
ഇത് മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ്. തീരെ ചെറിയ ഫ്ലവറല്ല, ഒരു ഇടത്തരം പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ആന്തൂറിയം പൊതുവെ ഒരു സെമി ഷെയ്ഡ് ആഗ്രഹിക്കുന്ന പ്ലാന്റാണ്. ലോ ലൈറ്റ് മതി. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ആന്തൂറിയത്തിൻ്റെ ലീഫുകളിലൊക്കെ പൊള്ളലേറ്റ് അതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും. അതോടെ തന്നെ അത് ഡാമേജ് ആവാനും ചാൻസ് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് സ്പൈഡർ ഗ്രാസ് ആണ്. ഇത് റിബൺ ഗ്രാസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാം. അതിൽ തന്നെ പുതിയ തൈകൾ പൊട്ടിങ്ങനെ പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. മാത്രമല്ല നമുക്കിതൊരു ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ നട്ടുപിടിപ്പിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ നമ്മളിതിൽ സെയിൽ ചെയ്യുന്നത്. ഈ ഹൈബ്രിഡ് ടൈപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഇനി ചൂടുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതിലെപ്പോഴും പൂക്കളുണ്ടാവുന്നുണ്ട്. അടുത്തതായിട്ട് വൈറ്റ് പെട്രിയ. വൈറ്റ് പെട്രിയ നമ്മൾ ഇതുവരെ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തവണ വൈറ്റ് പെട്രിയയും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മുടെ വയലറ്റ് പെട്രിയ പോലെ തന്നെ എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. നമുക്കിത് ഒരു കുറ്റിച്ചെടിയായിട്ട് പോട്ടിലും വളർത്താം. അതല്ലാന്നുണ്ടെങ്കിൽ ക്രീപ്പ് ചെയ്ത് പോകാനായിട്ട് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ഐറ്റമാണ് പെട്രിയ. അടുത്തതായിട്ട് റൊസീഡയുടെ റെഡ് കളറാണ് കേട്ടോ. ഈ റൊസീഡ ചെടി വർഷങ്ങൾ കൊണ്ടാണ് കേട്ടോ ഇതുപോലെ മരമായി മാറുന്നത്. ഒരു കുറ്റിച്ചെടി തന്നെയാണ്. നമുക്ക് പോട്ടിൽ തന്നെ നന്നായിട്ട് വർഷങ്ങളോളം വളർത്തിയെടുക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. ഇതും അതുപോലെ തന്നെ എല്ലാ ക്ലൈമറ്റിലും പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ് റൊസീഡോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിൽ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് എലിയോ കാർപ്പസ്. നമ്മൾ ജിമിക്കി കമ്മൽ, രുദ്രാക്ഷം എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ് എലിയോ കാർപ്പസ്. സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു സ്ട്രബാണ്, അതായത് ഒരു കുറ്റിച്ചെടിയാണ്. ഇത് കട്ടിങ്സ് ഉപയോഗിച്ചാണ് നമ്മൾ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നല്ല ഹാർഡി പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പിടിച്ച് അത്യാവശ്യം മെച്ചുറായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം നനച്ചില്ലെങ്കിൽ പോലും ഈ പ്ലാന്റിന് യാതൊരു ഡാമേജും ഉണ്ടാവാറില്ല. ഇതാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ലോലിപോപ്പിൻ്റെ ഒക്കെ ആ ഫാമിലിപ്പെട്ടൊരു ചെടിയാണ്. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ യെല്ലോ ലോലിപോപ്പൊക്കെ സെയിൽ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റ്. ഇതങ്ങനെ ഒരുപാടൊന്നും എല്ലായിടത്തും കാണുന്നൊരു ചെടിയല്ല. ഇതിൻ്റെ ചെറിയൊരു സൈസിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തതായിട്ട് പുതിയൊരു വെറൈറ്റി ക്രീപ്പറാണ്. വോങ്ക വോങ്ക എന്നറിയപ്പെടുന്ന ഒരു വൈനാണ്, അതായത് ക്രീപ്പിംഗ് പ്ലാന്റാണ്. പാണ്ടൂരിയ പാണ്ടൂരാനെന്നും ഇതിന് പേരുണ്ട്. ഇതും എല്ലാ കാലാവസ്ഥയിലും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ.
കുറച്ചൊന്ന് പടർന്ന് കയറിയിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ലീഫാണ്. അടുത്തതായിട്ട് കോഞ്ചിയ, നമ്മുടെ പിങ്ക് പെട്രിയ എന്നൊക്കെ അറിയപ്പെടുന്ന കോഞ്ചിയ. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കോഞ്ചിയയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പൂക്കൾ ആറ് മാസത്തോളം ഇങ്ങനെ നിൽക്കും. പിന്നെ ഇങ്ങനെ കുറഞ്ഞൊരു കളർ ഡിഫറൻറ്റ് വന്നിട്ടാണ് ഇത് കൊഴിഞ്ഞു പോകുന്നത്. അടുത്തതായിട്ട് വൈറ്റ് റോസീഡോ. വൈറ്റ് റോസീഡോ റെഡ് റോസീഡോ ഒക്കെ പോലെ തന്നെ കുറ്റിച്ചെടിയാണ്. നല്ല തൂവെള്ള നിറത്തിലുള്ള പൂക്കളല്ല, ചെറിയൊരു ഓഫ് വൈറ്റ് കളറിലുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വളർത്തിയെടുക്കാം. മാത്രമല്ല ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചാണ് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് എന്നും പൂക്കൾ തരുന്ന ബ്ലൂ തമ്പർജിയ. ഇതിൽ പൂവില്ലാത്ത സമയം ഉണ്ടാവാറേ ഇല്ല. എല്ലാ സമയത്തും ഈ തമ്പർജിയ ബ്ലൂവിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല ഇതിനിപ്പോൾ അധികം വെയിലില്ലാത്ത സ്ഥലങ്ങളിലായാൽ പോലും പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും, പെട്ടെന്ന് പടർന്ന് കയറുകയും ചെയ്യും. ഒരുപാട് വെയിലായാലും കുഴപ്പമില്ല, ഇനി ഇച്ചിരി ഷെയ്ഡായാലും പൂവുണ്ടാവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അടുത്തതായിട്ട് തമ്പർജിയ മൈസൂറാൻസിസ്, യെല്ലോ തമ്പർജിയ എന്നറിയപ്പെടുന്ന തമ്പർജിയ മൈസൂറാൻസിസ് ആണിത്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു പ്രത്യേക സമയങ്ങളിൽ മാത്രമാണ് കേട്ടോ ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. എന്നും ഫ്ലവർ ഉണ്ടാവാറില്ല. വർഷത്തിൽ രണ്ട് തവണയൊക്കെയാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് നമ്മുടെ തമ്പർജിയ കോക്സീനിയയുടെ വെരിഗേറ്റഡ്. ഇതങ്ങനെ കോമൺ ആയിട്ടില്ല. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഈ പ്ലാന്റ് ഇറങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആണ്. പക്ഷേ ഇത് കോക്സീനിയയുടെ വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ എന്നും ഇതിൽ പൂക്കളുണ്ട്. യെല്ലോ പോലെ ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ല, എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. എഴുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഇത് നമ്മുടെ നോർമൽ യെസ്റ്റർഡേ ടുഡേ പോലെ തന്നെ മൂന്ന് ഷെയ്ഡിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. വൈറ്റ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു പർപ്പിൾ ആയിട്ടാണ് ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. എന്നാൽ ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടൊരു ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പാണ്ടൂര ജാസ്മിൻ. ബോർ പ്ലാന്റ് അഥവാ ഈ പാണ്ടൂര ജാസ്മിൻ നമ്മുടെ വോങ്ക വോങ്കായുടെ ഫാമിലിയിൽപ്പെട്ടൊരു ചെടിയാണ്. ഇതിൽ എന്നും പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊന്നുമല്ല, എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടിയാണ് പാണ്ടൂര ജാസ്മിനോയിഡ്. ഇതിൻ്റെ സ്മെല്ലൊന്നുമില്ല, അത്യാവശ്യം ക്രീപ്പ് ചെയ്ത് പോയി ഫ്ലവർ ആകുന്നൊരു ചെടിയാണിത്. അടുത്തതായിട്ട് വരുന്നത് സ്നോ റോസാണ്. ഇത് റോസിൻ്റെ വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയേ അല്ല കേട്ടോ. ഇത് മാൽപീജിയ എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്.
നെക്സ്റ്റ് വൺ വരുന്നത് മണിമുല്ല. മണിമുല്ല എല്ലാ ഓഫറിലും ഇടുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ എല്ലാവരും കൂടുതലായിട്ട് വാങ്ങിക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഓഫറിലും ഇട്ടിരിക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വർഷത്തിലൊരിക്കൽ മാത്രമാണ് പൂക്കളുണ്ടാവുന്നത്. എങ്കിൽ എങ്കിൽ കൂടിയിട്ടും ആ പൂ ഉണ്ടാകുന്ന സമയത്ത് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവാറുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും കുറ്റിച്ചെടിയായിട്ടും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വളർന്ന് ക്രീപ്പറായി പോവാറില്ല. നമ്മൾ പോട്ടിലൊക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു കമ്പൊക്കെ കെട്ടിക്കൊടുത്താൽ അതിൽ തന്നെ വളർന്നിരിക്കും. ഇനി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്റ്റെപ്പായിട്ടും വളർത്താം. നെക്സ്റ്റ് വൺ പാഷൻ ഫ്രൂട്ടിൻ്റെ ഹൈബ്രിഡ് ടൈപ്പായ കാവേരി എന്നറിയപ്പെടുന്ന ഈ ഒരു പിങ്ക് പർപ്പിൾ കളറിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ബ്രഹ്മകമലത്തിൻ്റെ റെഡ് റെഡ് നൈറ്റ് ക്യൂൻ. ഇത് നമ്മുടെ വൈറ്റ് നൈറ്റ് ക്യൂൻ പോലെയല്ല, പകലും ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിരിക്കാറുണ്ട്. പക്ഷേ രാത്രി സമയത്താണ് ഇതിൻ്റെ ആ ഒരു സുഗന്ധം ഇങ്ങനെ നിറഞ്ഞു വരുന്നത്. പകലത്ര സുഗന്ധം തോന്നാറില്ല, രാത്രിയിൽ നല്ല സുഗന്ധമാണ് കേട്ടോ ഇത് വിരിയുമ്പോൾ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തതായിട്ട് വരുന്നത് കാറ്റ്സ് ക്ലോ. കാറ്റ്സ് ക്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? വർഷത്തിൽ ഒരു തവണയാണ് ഇതിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നത്. ഇവിടെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം പൂക്കളുണ്ടാവുന്നുണ്ട്. ആ ഒരു മഴ കഴിഞ്ഞ് ഒരു വെയിലറിക്കുമ്പോൾ വീണ്ടും ഒന്നും കൂടെ പൂക്കളാവുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവർ പോലെ തന്നെ ലീഫിനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ലീഫിന് ഒരു പ്രത്യേക ഗ്ലേസിങ് കൂടിയുണ്ട്. അൻപത് രൂപയാണ് ഈ ഓഫറിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തതായിട്ട് കനേഡിയൻ കൊന്ന. കനേഡിയൻ കൊന്ന കണിക്കൊന്ന പോലെയല്ല, ആ ഒരു ഏപ്രിൽ ടൈമിൽ മാത്രമല്ല എല്ലാ സമയത്തും പൂക്കളുണ്ടാവാറുണ്ട്. ഇതിൻ്റെ സീഡിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ചെടിയിൽ തന്നെ പൂവായി തുടങ്ങും കേട്ടോ. പ്ലാന്റ് അങ്ങനെ ഒരുപാട് മെച്ചുർ ആവേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റ് നിങ്ങൾക്ക് നിലത്താണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ സപ്പോർട്ടൊക്കെ കൊടുത്ത് ഫെൻസിങ്ങിലോ ഗേറ്റിലോ മതിലിലോ ഒക്കെ കയറ്റി വിടാൻ പറ്റിയൊരു ചെടിയാണ്. എന്നാൽ നമുക്ക് ഇതുപോലെ പോട്ടിലും വളർത്തി പെട്ടെന്ന് തന്നെ പൂവുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റ്. അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് പ്രിൻസസ് വൈനാണ്. ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. അങ്ങനെ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നൊരു പ്ലാന്റ് അല്ല. ഇതിൻ്റെ ലീഫിനേക്കാൾ ഭംഗി ഇതിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഈ നാരുകൾക്കാണ്. കർട്ടൻ പോലെ ഇതിൻ്റെ നാരുകളിങ്ങനെ തൂങ്ങി തൂങ്ങിക്കിടക്കും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് അയയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നെയിം എഴുതിയിട്ട് അയച്ചു തരിക. ഡി ടി ഡി സി വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ ആണ് അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ അവസാന തീയതി വരുന്നത് പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണി വരെയാണ് കേട്ടോ. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി വരെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകൾ വാങ്ങിക്കാനായിട്ട് വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ message അയക്കൂ കേട്ടോ. അല്ലെങ്കിൽ താല്പര്യപ്പെടുന്ന പ്ലാന്റുകൾ സോൾഡായി പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഓഫർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.